നമസ്കാരം. തനിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച യുവനടിക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകി നടൻ സിദ്ദിഖ്. തനിക്കെതിരായ ആരോപണത്തിന് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ടെന്ന് സിദ്ദിഖ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. നടി വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും സിദ്ദിഖ് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നു. തൻ്റെയും താരസംഘടന അമ്മയുടെയും പേര് കളങ്കപ്പെടുത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. വ്യാജ പ്രചരണത്തിന് വേണ്ടി ചിലർ ഈ നടിയെ ഉപയോഗിക്കുകയാണ്. അമ്മയ്ക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ താനും അന്തരിച്ച നടി കെ പി എ സി ലളിതയും ചേർന്നൊരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ നടി തനിക്കെതിരെ ആദ്യ പോസ്റ്റ് ഇട്ടത്. താൻ അഭിനയിച്ച ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് എത്തിയപ്പോൾ ഈ നടിയോട് താൻ മോശമായി സംസാരിച്ചു എന്നായിരുന്നു ആരോപണം. പിന്നീട് പലതവണ social media വഴിയും മാധ്യമങ്ങൾ വഴിയും വ്യത്യസ്തമായ ആരോപണങ്ങളാണ് നടി ഉന്നയിച്ചത്. ഒരു ഘട്ടത്തിൽ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് താൻ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടുവെന്നും ഈ നടി ആരോപിച്ചിരുന്നു. ഇത്തരത്തിൽ വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണം ഉന്നയിക്കുന്നതിൽ പ്രത്യേക അജണ്ട ഉണ്ട് എന്നാണ് സിദ്ദിഖ് പരാതിയിൽ പറയുന്നത്. ഈ നടിയെ താൻ ഒരു ദിവസം മാത്രമാണ് കണ്ടിട്ടുള്ളത് എന്നും അത് രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലോ ഫെബ്രുവരിയിലോ ആണെന്നുമാണ് സിദ്ദിഖ് പരാതിയിൽ പറയുന്നത്. ഈ നടിയുടെ ആരോപണങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി സിദ്ദിഖ് ബലാത്സംഗം ചെയ്തു എന്നാണ് നടി ആരോപിച്ചത്. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് പീഡനം നടന്നത് എന്നാണ് നടി ആരോപിച്ചിരുന്നത്. തനിക്ക് നേരെ മാത്രമല്ല തൻ്റെ കൂട്ടുകാർക്ക് നേരെയും സിദ്ദിഖിൻ്റെ ഭാഗത്തു നിന്ന് മോശമായ പെരുമാറ്റം ഉണ്ടായി എന്നാണ് നടി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്.